നിന്റെ നിലവിളി ദൈവത്തിന് മുമ്പിൽ എത്തിയിട്ട് നിന്റെ നിലവിളിക്ക് ദൈവം ഈ ദിവസങ്ങളിൽ പരിഹാരം തരാൻ പോവാ. അത് വിശ്വസിക്കുന്ന എത്ര പേര് ഇതിനകത്തുണ്ട്? ഓ, യേശുവിൻ്റെ നാമത്തിൽ ചിലരുടെ നിലവിളിക്ക് ദൈവം പരിഹാരം തരാൻ പോവാ. ചിലരുടെ നിലവിളിക്ക് ദൈവം ഉത്തരം തരാൻ പോവുകയാ. അത് വിശ്വസിക്കുന്ന എത്ര പേര് ഇതിനകത്തുണ്ട്? നിന്റെ നിലവിളിയുടെ പരിഹാരം ഉടനെ വെളിപ്പെട്ടു വരും. അങ്ങനെ ദൈവം, മോശ വിക്കുള്ള നാവുള്ളവനാണ്, ഫറവോൻ്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്ന പേരുള്ളവനാണ്. ഇപ്പോൾ അവന് സ്തോത്രം ശ്രദ്ധിക്കണം, ആടുകളെ മരുഭൂമി തീറ്റുകയാണ്. അങ്ങനെ ആടിനെ തീറ്റി തീറ്റി ഇനിയും എൻ്റെ ലൈഫ് അങ്ങനെ അവസാനിക്കുമെന്ന് അവൻ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അവൻ ആടിനെ തീറ്റുമ്പോൾ മുൾപ്പടർപ്പിനകത്ത് ദൈവം പ്രത്യക്ഷപ്പെട്ടു. ദൈവം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറയുകയാണ്, സ്തോത്രം, എനിക്ക് നിന്നെ വേണം. അതിന് ദൈവം പറയുന്ന എന്താണ് നിന്നെ വേണമെന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശം പറയുക, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു, എൻ്റെ ജനത്തിൻ്റെ സങ്കടം ഞാൻ അറിഞ്ഞു, ഞാൻ ഇറങ്ങി വന്നിരിക്കുക അവരെ വിടുവിക്കാൻ. പക്ഷെ നിന്നെ എനിക്ക് വേണം.